പഹൽഗാം ഭീകരാക്രമണവും മറുപടിയായി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട നടപടികളും വിശദീകരിക്കാൻ ഖത്തറിലെത്തിയ സർവകക്ഷി സംഘം സന്ദർശനം പൂർത്തിയാക്കി. 2 ദിവസങ്ങളിലായി തിരക്കിട്ട ചർച്ചകളും ഉന്നതതല കൂടിക്കാഴ്ചകളും പൂർത്തിയാക്കിയ സംഘം നാളെ ദക്ഷിണാഫ്രിക്കയിലേക്ക് തിരിക്കും.
NCP നേതാവും പാർലമെന്റ് അംഗവുമായ സുപ്രിയ സുലെയുടെ നേതൃത്വത്തിലുള്ള സംഘം ഖത്തർ പാർലമെന്റ് സമിതിയായ Shura Council deputy speaker doctor Hamda bint Hassan Al Sulaiti, മറ്റ് ഷൂറ കൗൺസിൽ അംഗങ്ങൾ, ഖത്തറിലെ പ്രമുഖ അറബി ഇംഗ്ലീഷ് മാധ്യമ ഗ്രൂപ്പായ അൽഷർക്ക്, the peninsula editorial പ്രതിനിധികൾ, Middle East Council for Global Affairs അംഗങ്ങൾ എന്നിവരുമായാണ് ആദ്യ ദിവസം കൂടിക്കാഴ്ച നടത്തിയത്. ഭീകരവാദ വിരുദ്ധ പോരാട്ടത്തിൽ ഇന്ത്യയുടെ നയവും ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട നടപടികളും പാകിസ്ഥാൻ ഉയർത്തുന്ന ഭീകരവാദ ഭീഷണികളും സംഘം വിശദീകരിച്ചു. ഇന്ന് രാവിലെ ഖത്തർ വിദേശകാര്യ സഹമന്ത്രി doctor Mohammed bin Abdul Aziz bin Salih Al ഖുലൈഫിയുമായും ആഭ്യന്തര സഹമന്ത്രി Sheikh Abdul Aziz bin Faisal bin Muhammad അൽത്താനിയുമായും നടത്തിയ കൂടിക്കാഴ്ചകൾ ഫലപ്രദമായിരുന്നുവെന്നും രാജ്യം നേരിടുന്ന അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിന്റെ ദുരന്തഫലങ്ങൾ ബോധ്യപ്പെടുത്തിയെന്നും ഇന്ത്യൻ പ്രതിനിധി സംഘം പിന്നീട് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നിരപരാധികളുടെ ജീവനെടുത്ത ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ ലോകത്തിനു മുന്നിൽ തുറന്നു കാണിക്കുകയാണ് 33 രാജ്യങ്ങളിലേക്കായി നിയോഗിക്കപ്പെട്ട പ്രതിനിധി സന്ദർശന ദൗത്യമെന്ന് സംഘത്തെ നയിച്ച സുപ്രിയ സുലെ MP പറഞ്ഞു. ഓരോ കൂടിക്കാഴ്ചകളിലും ഇന്ത്യൻ പ്രതിനിധി സംഘത്തിന് ഊഷ്മളമായ സ്വീകരണമാണ് ലഭിച്ചതെന്നും ചർച്ചകൾ ഫലപ്രദമായിരുന്നുവെന്നും അവർ വിശദീകരിച്ചു. ഇതാദ്യമായല്ല ഇന്ത്യ അതിർത്തി കടന്നുള്ള ഭീകരാക്രമണത്തിന് ഇരയാകുന്നതെന്ന് മാധ്യമപ്രതിനിധികളുമായുള്ള കൂടിക്കാഴ്ചയിൽ ചോദ്യത്തിനുള്ള മറുപടിയായി മുൻ കേന്ദ്രമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ആനന്ദ് ശർമ്മ പറഞ്ഞു. പാർലമെന്റ് ആക്രമണവും 2008-ൽ മുംബൈ ഭീകരാക്രമണവും ഉറിയിലേതുൾപ്പെടെ നിരവധി ആക്രമണങ്ങൾക്കും ഇന്ത്യ വിധേയമായിട്ടുണ്ട്. ഇതിനെല്ലാം പിന്നിൽ പാകിസ്ഥാൻ പിന്തുണയ്ക്കുന്ന ഭീകര സംഘടനകളാണെന്ന് തെളിവുകൾ സഹിതം വ്യക്തമാക്കിയതാണെന്നും അദ്ദേഹം പറഞ്ഞു. ദ്വിദിന സന്ദർശനം പൂർത്തിയാക്കിയ 9 അംഗ സംഘം ചൊവ്വാഴ്ച രാവിലെ ദക്ഷിണാഫ്രിക്കയിലേക്ക് പുറപ്പെടും. തുടർന്ന് എത്യോപ്യ, ഈജിപ്ത് സന്ദർശനത്തോടെ ദൗത്യം പൂർത്തിയാക്കി മടങ്ങും. കേരളത്തിൽ നിന്നും മുൻ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ ഉൾപ്പെടുന്ന സംഘത്തിൽ എംപിമാരായ രാജീവ് പ്രതാപ് റൂഡി, വിക്രംജിത് സിംഗ് സാഹ്നി, മനീഷ് തിവാരി, അനുരാഗ് സിംഗ് താക്കൂർ, ലവ്റു ശ്രീകൃഷ്ണ ദേവരായലു, മുൻ വ്യവസായ മന്ത്രി ആനന്ദ് ശർമ്മ, യുഎന്നിലെ മുൻ സ്ഥിരം പ്രതിനിധിയും മുൻ വിദേശകാര്യ വക്താവുമായ സയ്യിദ് അക്ബറുദ്ദീൻ എന്നിവരാണ് ഉണ്ടായിരുന്നത്. അൻവർ പാലേരി, 24, ദോഹ.